അമ്മേ, ഇതിൽ നിന്നാണ് കൊട്ടാരത്തിലേക്ക് ഇനി കയറാൻ പോവാ. സന്തോഷമായോ?
സന്തോഷമായി. ഇതാ മോനെ എൻ്റെ മക്കൾ വെച്ച് തന്ന വീട്. അടിപൊളിയല്ലയോ?
ഒരു നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരൊന്നിച്ചപ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചന്ദ്രമതി അമ്മയ്ക്ക് അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് പൂവണിഞ്ഞതില്ലേ അമ്മേ? കൊട്ടാരം പോലെ മനോഹരമായൊരു വീടാണ് അമ്മയ്ക്ക് പണിത് കൊടുത്തത്. സന്തോഷമായോ അമ്മേ?
പിന്നെ സന്തോഷമായി. അയ്യോ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല എനി ഞങ്ങൾക്ക് ഇങ്ങനൊരു വീട് കിട്ടുമെന്നോ ഇതിനകത്ത് താമസിക്കാൻ പറ്റുമെന്നോ. ഇപ്പോഴും എനിക്ക് വിശ്വാസം വരുന്നില്ല.
അതല്ലേ.
ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചതാ ഇതുങ്ങളെ.
നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ അടൂര് തെങ്ങമം തോട്ടുവ അല്ലേ അമ്മേ?
തോട്ടുവാ. ആ
തോട്ടുവ. ഒരു നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരൊന്നിച്ചപ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചന്ദ്രമതി അമ്മയ്ക്ക് അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് പൂവണിഞ്ഞതില്ലേ അമ്മേ?
പൂവണിഞ്ഞത്
അമ്മ അമ്മയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കനാൽ പുറമ്പോക്കിലായിരുന്നു ഒരു ഷെഡിൽ, ഏതു നിമിഷവും തകർന്നു വീഴാറായ ഒരു ഷെഡിലാണ് അമ്മയും അമ്മയുടെ കൊച്ചുമോനും. ഈ മോൻ്റെ അമ്മ ഉപേക്ഷിച്ചു പോയതാണ്.
ഉപേക്ഷിച്ചു പോയി.
ആ ഈ മോന് പിന്നെ ഈ അമ്മൂമ്മ മാത്രമായിരുന്നു ഏക ആശ്രയം. അവരുടെ അവസ്ഥയറിഞ്ഞ് നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ആടെ എനിക്ക് പിന്നിൽ നിൽക്കുന്ന ഇവർ കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഒക്കെ മറ്റു പല സ്ഥലങ്ങളിൽ ജോലിക്കൊക്കെ പോയേക്കോ. ചങ്ങാതിക്കൂട്ടം വെൽഫെയർ അസോസിയേഷൻ എന്നാണ് ഇവരുടെ സംഘടനയുടെ പേര്. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് അവരുടെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ട് ആണ്ടെ കൊട്ടാരം പോലെ മനോഹരമായൊരു വീടാണ് അമ്മയ്ക്ക് പണിത് കൊടുത്തത്. അമ്മ ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരുമോ അമ്മേ?
പിന്നെ പിന്നെ ഒരു ഒരായിരം കോടി നന്ദി പറഞ്ഞാലും തീരത്തില്ല. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന അഭിമാനമാ, അഭിമാനം.
ഇവരൊക്കെ നാടിന്റെ അഭിമാനമാണ്. ദൈവത്തിന്റെ രൂപത്തിൽ വരുമായിരുന്നു ഈ ചെറുപ്പക്കാരല്ലേ
ആ ദൈവത്തിൻ ദൈവത്തിന്റെ ദൈവത്തിനെ കാണുന്ന പോലല്ലേ നമ്മളിപ്പോ കാണുന്നത്.
കാണുന്നത്. എന്തായാലും ഒരുപാട് നന്ദി, എല്ലാവർക്കും ഒരുപാട് അഭിമാനം. ഇങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാരും നാട്ടിലുണ്ട് കേട്ടോ. അമ്മയുടെയൊക്കെ അമ്മയ്ക്ക് ഇവര് വെച്ച് കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും ഒരു വീടില്ല, ആരും വേറെ ആരും വെച്ച് തരുന്നില്ല.
ഇല്ല, പഞ്ചായത്ത്, വില്ലേജ്, താലൂക്ക്, കളക്ട്രേറ്റ് ഇത്രയും സ്ഥലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ തൊട്ട് ഞാൻ നടക്കുക അത് നടക്കുക നടന്നപ്പോൾ അവർ എന്നെ ഓടിക്കുമായിരുന്നു.
ഒമ്പത് വർഷമായിട്ട് നടക്കുക.
നടന്ന് നടന്ന് എൻ്റെ കാലൊന്നും വയ്യാതായി.
ആ സ്ഥാനത്താണ് ഈ പിള്ളേർ ഇവർ വന്നത്, ഈ യുവാക്കൾ വന്നത്.
ആ സ്ഥാനത്ത് അന്നേരം ദൈവം ആ അവർ വന്നത്.
എന്തായാലും ഒരുപാട് ഒരുപാട് അഭിമാനമാണ്. സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഓർത്ത് ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരുണ്ടല്ലോ. അമ്മയുടെ ദുരിതം അവർ കണ്ടു, അമ്മയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത് മനോഹരമായൊരു വീട് പൂർത്തിയാക്കിയ ശേഷമാണ് അവർ പിന്മാറിയത്. ഇനിയും ഇനിയും ഒരുപാട് നന്മകൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ചങ്ങാതിക്കൂട്ടത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് അമ്മയെപ്പോലുള്ള ഒരുപാട് പേരുടെ കണ്ണീരകറ്റാൻ ഇവർക്ക് കഴിയട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ദൈവം ഞങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന മക്കളാണ് എനിക്ക്. ആ പത്ത് നാൽപ്പത്തിരണ്ട് മക്കളുണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല എനി ഞങ്ങൾക്ക് ഇങ്ങനൊരു വീട് കിട്ടുമെന്നോ പിന്നെ ഇതിനകത്ത് താമസിക്കാൻ പറ്റുമെന്നോ. ഇപ്പോഴും എനിക്ക് വിശ്വാസം വരുന്നില്ല.
ഇത് സത്യമാണോ സ്വപ്നമാണോ അല്ലയോ?
ആ സത്യമാണോ സ്വപ്നമാണോ? എല്ലാവരും പറഞ്ഞ് നിങ്ങൾക്ക് ചന്ദ്രവതി അമ്മയ്ക്ക് എന്താ ലോട്ടറി അടിച്ചില്ലയോ എന്നാ ചോദിക്കുന്നത്.
ഓക്കെ, സുഖം.
ആ അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റാണ് മൊത്തത്തിലുള്ള വീട് വീട്
വീടില്ലേ അറുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട് ഉണ്ട്
അതെ അതെ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനങ്ങളിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്.
അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നിങ്ങൾക്ക് ടൈലായാലും ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കിച്ചൺ കാര്യങ്ങളൊക്കെ അത്ര മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത്. എൻ്റെ ചിക്കൻ നമ്മുടെ വീടുകളിൽ പോലും ഈ കിച്ചൺ കബോർഡും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല,
പക്ഷേ ഈ വീടുകളിൽ അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ചെയ്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുത്തു.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആ
ഏകദേശം നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബെഡ്റൂമാണിത്.
ആ
മനോഹരമായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അടുത്തൊരു ബെഡ്റൂം ഇതാണ്.
ആ
ഇതും സെയിം അളവ് തന്നെയാണ്.
ആ
അതും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട് ബെഡ്റൂം ഉണ്ടല്ലേ?
രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഉണ്ട്.
ഓക്കെ, കോമൺ ബാത്റൂം അല്ലേ?
എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അത്രമേൽ ക്വാളിറ്റിയോടാണ് ചെയ്തേക്കുന്നത്.
ആ
ഇത് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ചങ്ങാതിക്കൂട്ടത്തിൻ്റെ. അത് ഇത്ര മനോഹരമാക്കാൻ ഞങ്ങളോടൊപ്പം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഞങ്ങൾ ചങ്ങാതിക്കൂട്ടത്തിനോടൊപ്പം ഇതിനകത്ത് പുറകിൽ ഞങ്ങൾ പ്രയത്നിച്ചപ്പോഴത്തേക്ക് ഇതിന് പുറകിൽ നിന്ന് ഞങ്ങൾക്ക് ബാക്ക് സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട് നല്ലവരായ ഒരുപാട് നാട്ടുകാർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ അവരെയും കൂടെ ഓർക്കുക തീർച്ചയായിട്ടും.
ഓർക്കുവാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ചോറ് നൊലിക്കുന്ന വീടായിരുന്നല്ലേ?
ചോർന്നൊലിക്കുന്ന വീടായിരുന്നു.
അടുക്കളയൊന്നും ഇല്ലായിരുന്നു.
അടുക്കോ അടുക്കളയൊന്നുമില്ല. മുറ്റത്ത് വെച്ച് പരിപാലിച്ച് പെരയ്ക്കകത്ത് കൊണ്ട് വെച്ച് കട്ടിലും എല്ലാം കൂടി ഇരുന്ന് അവിടെ വെച്ചാ ഞങ്ങൾ കഴിക്കുന്നത്. ഇപ്പം എന്താ ഇത് ഇത്രയും ഒരുക്കി തന്ന് ഇത്രയും ഞാനിതൊന്നും എത്രയും ഉദ്ദേശമല്ല. ഞങ്ങളുടെ കാലിൽ ഒരു മുള്ളു പോലും കൊള്ളാതെ ആരെ ദൈവം കാത്തു രക്ഷിക്കട്ടെന്ന് ഞാൻ എന്നും പ്രാ വിളക്ക് കത്തിച്ച് വെച്ചാൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ദൈവമുണ്ട്.
ദൈവമുണ്ട്, ദൈവം ഇല്ലെന്നാരും പറയത്തില്ല, ഞാൻ ഒരിക്കലും പറയത്തില്ല. അവരൊരുപാട് അവരാ വീടിന് വേണ്ടി ഒരുപാട് രായും പകലും കിടന്ന് കഷ്ടപ്പെട്ട്. അപ്പം ഞാൻ ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ഇതിനകത്ത് നിന്ന് മാറാൻ പറ്റുമോ മാറാൻ പറ്റുമോ. ഇവിടെ ഇതിനകത്ത് അയാണ്ട് ഇവിടെ ആയിരുന്നു കിടന്നത്. ഈ കട്ടിലെല്ലാം പോയി കിടക്കുക. ഇത് ഈ കുഞ്ഞ് മോൻ ഇവിടെ കിടന്നത്.
ആ
ഇവിടെ ഞാൻ ഒരു മടക്ക് കട്ടിൽ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അതേല ഞാൻ ഇവിടെ നടുക്കിട്ട് കിടക്കും.
ആ ഒരു മിനിറ്റ്.
ഉറങ്ങിയിട്ടേ ഇല്ല, ഇതിനകത്ത് കിടന്ന് ഉറങ്ങിയിട്ടില്ല. എന്തോ ഒരു അനക്കം കേൾക്കുമ്പോഴത്തേക്കിന് ഞാൻ ചാടി നിന്നാണ്ട് ഇവിടെ ഇങ്ങനെ ആ പെരുമ്പാമ്പ് ഇങ്ങനെ വന്നത്.
അയ്യോ,
ഈ പെരുമ്പാമ്പ് ഇങ്ങനെ കീപ്പോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അമങ്ങുമായിരുന്നു.
അതെ,
ഞാൻ മോനെ വിളിച്ചടാ പെരുമ്പ പാമ്പടാ പെരുമ്പാമ്പ് പെരുമ്പാമ്പെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് അവൻ ചാടി എഴുന്നേറ്റ് കുഞ്ഞ് പേടിച്ച് ഈ കസാര ചുരുണ്ട് കൂടി അവൻ അവൻ്റെ ഇരുത്ത കണ്ട എനിക്ക് സങ്കടം.
അമ്മയുടെ മോൻ്റെ മോനല്ലേ?
മോൻ്റെ മോനാ, ആ തള്ളയാ കളഞ്ഞിട്ട് പോയത്.
മോൻ്റെ മോനല്ലേ? ആന്നല്ലേ?
അത് ഞങ്ങളുടെ കൂടെയുള്ള ഈ നാൽപ്പത്തിരണ്ട് പേരിനകത്ത് തന്നെ പല ആൾക്കാർക്കും വീടും സാഹചര്യങ്ങളും ഇല്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ അവരുടെയൊക്കെ ഒരു അമ്മയുടെ സാഹചര്യം കണ്ടിട്ട് ഫസ്റ്റ് അമ്മയ്ക്കൊരു വീട് എന്നുള്ളതായിരുന്നു എല്ലാവരുടെ സ്വപ്നം.
സ്വപ്നം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അത്രയ്ക്ക് ദുരിതമായിരുന്നു അമ്മയുടെ അവസ്ഥ.
അതിനകത്ത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു തുള്ളി വെള്ളം പുറത്തു പോകത്തില്ല, എല്ലാം അകത്ത് തന്നെ വീഴും. ആ സാഹചര്യത്തിലാണ് പയ്യനോട് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് സാഹചര്യങ്ങൾ മനസ്സിലായി. കാരണം നമ്മളും പല ആൾക്കാരും ഇതേ സാഹചര്യത്തിൽ കൂടെ വന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും.
അമ്മയ്ക്ക് അർഹതപ്പെട്ടതാണ് എന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങളിതിൻ്റെ പണികൾ തുടങ്ങി.